ഹലോ ഗൈസ്, ഞാൻ Priya Manikandan. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ അന്തിമഹാകാളൻകാവ് വേലയുടെ പറയെടുപ്പിന്റെ വീഡിയോ ആണ് കേട്ടോ. മാർച്ച് ട്വൻറ്റി സെക്കൻഡിനാണ് വേല. അപ്പോൾ എല്ലാ വർഷവും അമ്മയാണ് ഏഹ്, ഇതൊക്കെ ഒരുക്കി വെക്കാറുള്ളത്. പക്ഷേ ഇത്തവണ അമ്മയ്ക്ക് ഒരു മരിപ്പുള്ള കാരണം അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെയാണ് ആദ്യമായിട്ട് എല്ലാം ഒറ്റയ്ക്കാണ് ഒരുക്കിയത്. പിന്നെ ഈ മുറ്റത്ത് അണിഞ്ഞതും ഒക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. അത്ര വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല, എന്നാലും എനിക്ക് അറിയാവുന്ന പോലെയൊക്കെ ഒരുക്കി വെച്ചു. പിന്നെ ഉം, പറയെടുപ്പിന് വേണ്ട വിളക്ക്, ആ, പറ, നെല്ല് എല്ലാം ആ, എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അന്തിമഹാകാളന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank.